വഴിയാത്രക്കാരുൾപ്പെടെ ദിവസവും ഇരുന്നൂറിലധികം പേർക്ക് നോമ്പു തുറക്കാൻ സൗകര്യമൊരുക്കി നൽകുന്ന ഒരു ഇടമുണ്ട് ചെർപ്പുളശ്ശേരിയിൽ. ജാതിമതഭേദമന്യേ ആർക്കും ഇവിടെ ഈ സമൂഹ നോമ്പുതുറയിൽ പങ്കുചേരാം.
ചെർപ്പുളശ്ശേരി മടത്തിപ്പറമ്പിൽ നിന്നാണ് ഈ കാഴ്ച. തുടർച്ചയായ പതിനഞ്ചാം വർഷമാണ് ഇവിടെ ഈ സമൂഹ നോമ്പുതുറ നടന്നു വരുന്നത്. ജാതിമതഭേദമന്യേ ആർക്കും ഈ നോമ്പുതുറയിൽ പങ്കുചേരാം. വഴിയാത്രക്കാർ, കച്ചവടക്കാർ, വിദ്യാർത്ഥികൾ, സമീപത്തെ ആശുപത്രിയിലെത്തുന്ന രോഗികൾ തുടങ്ങി ഒരു ദിവസം ഇരുന്നൂറിലധികം പേർ ഇവിടെ നോമ്പുതുറയ്ക്ക് എത്തിച്ചേരാറുണ്ട്. മടത്തിപ്പറമ്പ് ഉമറുള്ള ഫാറൂഖ് ജുമാ മസ്ജിദിന്റെയും കേരള മുസ്ലിം ജമായത്ത്, S Y S, S S F സംഘടനകളുടെ നേതൃത്വത്തിലാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു വരുന്നത്. നെയ്ച്ചോർ, ബിരിയാണി, പത്തിരി, ഇടിയപ്പം, ചിക്കൻ കറി തുടങ്ങി ദിവസവും വ്യത്യസ്തമായ ഭക്ഷണ വിഭവങ്ങളാണ് നോമ്പുതുറയ്ക്കായി ഒരുക്കുന്നത്. ഓരോ വർഷവും കൂടുതൽ വിപുലമായി നോമ്പുതുറ സംഘടിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും പ്രവാസികളുടേതുൾപ്പെടെ നിരവധി പേരുടെ പിന്തുണയും സഹായവും ഇതിന് ലഭിക്കുന്നുണ്ടെന്നും കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
സുന്നി യുവജന സംഘം എസ് വൈ എസിൻ്റെ നേതൃത്വത്തിൽ മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് എസ് എഫിൻ്റെയും മടത്തിപ്പറമ്പ് മഹല്ല് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വർഷങ്ങളായി നടന്നു വരുന്ന ഒരു വലിയ സ്വാതന്ത്ര്യ പ്രവർത്തനമാണ് ഈ നോമ്പുതുറ. ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി നോമ്പുതുറ തുടങ്ങി. നമ്മൾ ഇതുവരെ എല്ലാ വർഷവും ഓരോ വർഷത്തേക്കാൾ വിപുലമായി വളരെ നന്നായി ചെർപ്പുളശ്ശേരി ടൗണിലെയും അതുപോലെ തന്നെ മറ്റു പ്രവാസി സുഹൃത്തുക്കളുടെയും വലിയ സഹായ സഹകരണം കൊണ്ട് ഈ സംരംഭം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിലെ വഴിയാത്രക്കാർക്കും മഞ്ചക്കല്ല് ഹോസ്പിറ്റലിൽ കിടന്ന് രോഗികൾക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലിലുള്ള രോഗികൾക്കുമെല്ലാം വളരെ ഫലപ്രദമായ ഒരു സ്വാന്തന പ്രവർത്തനമാണ് എസ് വൈ എസിൻ്റെ കീഴിൽ വർഷങ്ങളായി ഇവിടെ ഈ നോമ്പുതുറ നടന്നു വരുന്നു. അതിന് എല്ലാ ആളുകളുടെയും മഹലിലുള്ള എല്ലാവിധ ജനങ്ങളുടെയും ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും വന്ന് നോമ്പ് തുറക്കുകയും എല്ലാ ആളുകളുടെയും സഹകരണവും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.